CHOWANNUR പഞ്ചായത്തിലെ SDPI പിന്തുണ വിവാദത്തിൽ CONGRESS നടപടി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് ചൊവ്വന്നൂരിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാണ് നടപടിയെന്ന് തൃശൂർ ഡി സി സിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ യൂത്ത് CONGRESS നേതാവ് സുജിത്തിനു വേണ്ടി നിയമപോരാട്ടം നയിച്ചതിൽ പ്രധാനിയാണ് വർഗീസ്. വർഗീസ് ചൊവ്വന്നൂരിന് ഡി സി സി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. രണ്ട് ദിവസത്തിനകം വിശദീകരണം നൽകാനായിരുന്നു നിർദ്ദേശം. മറുപടി തൃപ്തികരമല്ലെങ്കിൽ വർഗീസിനെതിരെയും നടപടി സ്വീകരിച്ചേക്കുമെന്നും നേതൃത്വം അറിയിച്ചിരുന്നു. ഏറെ വിവാദമായ SDPI പിന്തുണയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് നിതീഷിനെയും വൈസ് പ്രസിഡന്റായ വർഗീസ് ചൊവ്വന്നൂരിന്റെ ഭാര്യ സബേറ്റയെയും CONGRESS പുറത്താക്കിയിരുന്നു.
എനിക്കെതിരെ എന്തിനാണ് നടപടിയെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞാൻ ആദ്യമായി നടപടി അറിഞ്ഞത്. ഈ എന്താ പറയുക, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റിയിലെ കോർ കമ്മിറ്റിയിൽ ഞാനില്ല. ഏഹ് സ്ഥാനാർത്ഥി കഴിഞ്ഞ് അതിനുശേഷം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ ഞാനില്ല. കെ പി സി ജനറൽ സെക്രട്ടറിയും ഡി സി സി ഒരു ഭാരവാഹിയും വന്നിട്ട് നേരിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതിലും എന്നില്ല, എന്നെ ഉൾപ്പെടുത്താത്തൊരു കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയിൽ ഒന്നും ഭാഗമല്ലാത്ത എനിക്കെതിരെ നടപടിയും ഈ കമ്മിറ്റിയിൽ പങ്കെടുത്ത് ഈ തീരുമാനത്തിലെല്ലാം നിന്ന ഒരു കെ പി സി ജനറൽ സെക്രട്ടറിക്ക് ഒരു നടപടിയില്ല. ഏഹ് അത് എന്ത് നീതിയാണെന്ന് എനിക്കറിയില്ല. ഏഹ് പക്ഷെ ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് ചൊവ്വന്നൂരും കുന്നംകുളത്തുമായി തുടരും. എനിക്കിതിൽ എന്താ പറയുക, ഒരു പരാതിയുമില്ല, ഒന്നുമില്ല. ഏഹ് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് ഇതിന് തുടർന്നും ഉണ്ടാകും. ഇല്ല, ഒരു നടപടിയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏഹ് എനിക്കൊരു നടപടി എടുക്കേണ്ട ഒരു കാര്യമില്ല. ഏഹ് ഞാനിതിൽ ഭാഗവാക്കല്ല. ഏഹ് ഈ തെരഞ്ഞെടുപ്പിലോ മറ്റേതിലോ ഒന്നും ഞാൻ ഭാഗവാക്കല്ല. ആ ഭാഗവാക്കല്ലാത്ത എനിക്കെതിരെ നടപടിയാണ് എടുത്തിരിക്കുന്നത് പാർട്ടി. എന്താണെന്ന് എനിക്കറിയില്ല. ഏഹ് എനിക്കതിൻ്റെ ഇതിന് ഇതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. ഏഹ് എന്തായാലും ഞാനിവിടെ തന്നെ ഉണ്ടാകും. അല്ലേ, എന്നോട് വ്യക്തിപരമായി പ്രതികാരമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏഹ് ജില്ലാ എക്സിക്യൂട്ടീവായിട്ട് എന്നെ ജില്ലാ കമ്മിറ്റി യോഗത്തിനോ ഒരു സ്ഥാനത്തും വിളിച്ചിട്ടില്ല. ഏഹ് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ വരെ ഡി സി സെക്രട്ടറി ആക്കിയ ജില്ലാ നേതൃത്വമാണ് തൃശ്ശൂരുള്ളത്. ഏഹ് അതിലൊന്നും എന്നെ വിളിക്കണില്ല, എന്നെ വിളിക്കാറില്ല, എന്നെ ബന്ധപ്പെടാറില്ല, എന്നെ ഒരു കമ്മിറ്റിയിലും ഉൾപ്പെടുത്താറില്ല. പക്ഷെ അതിലൊന്നും എനിക്ക് പരാതി ഞാൻ പറഞ്ഞിട്ടില്ല. ഇതുവരെ പൊതുപ്രവർത്തന രംഗത്ത് സ്ഥാനത്തിനോ ഇതിനു വേണ്ടി ഞാൻ നിന്നിട്ടുമില്ല.